വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. ചതയം നക്ഷത്രം 2024 ചതയം നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണം ചെയ്യില്ല. ഇത് അവിട്ടം നക്ഷത്രക്കാർക്ക് പറഞ്ഞ അതേ അവസ്ഥ തന്നെയാണ് ഈ ചതയം നക്ഷത്രക്കാർക്കും. ഇവരെല്ലാം കുംഭക്കൂറിൽ വരുന്നവരാണ്. അവിട്ടം പകുതിയാ കുംഭക്കൂറിൽ വരുള്ളൂ, പകുതി മകരക്കൂറിലാണ്. എന്നാലും ഇവർക്ക് മൊത്തത്തിൽ ഈ അവിട്ടം നക്ഷത്രക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും ഒക്കെ ഏഴര ശനി സമയമാണ്. അപ്പൊ ചതയ നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലമായി ഗോചരപരമായി അവരെ കാര്യങ്ങൾ നോക്കുമ്പോഴും അത്ര ഗുണകരമല്ല. ഏഴര ശനിയാണ് മുന്നിൽ നിൽക്കുള്ളൂ. അപ്പൊ ഏഴര ശനി ദോഷം ഇവർ അനുഭവിച്ച് തീരണം. അവരെ ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര കൊല്ലമാണ്. അപ്പൊ അപകടങ്ങൾ ഉണ്ടാതെ ഇവര് ശ്രദ്ധിക്കണം. വാഹനങ്ങൾ ഓടിക്കുന്നവര് ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടാകാം. അത് വാഹനത്തും കൊണ്ട് മാത്രം അപകടങ്ങൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ ഇരുന്നാലും ചിലപ്പോൾ ഒന്ന് കാല് തെറ്റി, ഒന്ന് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒരു കാല് തെറ്റി വീഴാം. കുളിമുറിയിലൊന്ന് കാല് തെറ്റി വീഴാം. അല്ലെങ്കിൽ പുറത്തോട്ടിറങ്ങുമ്പോൾ എവിടെയെങ്കിലും കാലൊന്ന് ഉടക്കി അവിടെ വീഴാം. ഈ ഏഴര ശനി ദോഷമുള്ളവർക്ക് മിക്കവർക്കും വരുന്ന അപകടങ്ങൾ ഇതാണ്. ഞാൻ ഒത്തിരി ആൾക്കാരുടെ അനുഭവം ഉള്ളതിൻ്റെ പേരിലാണ് പറയുന്നത്. ഏഴര ശനിക്കാലത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയൂ. അങ്ങനെ പറയുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട് എന്നെ വിളിച്ച്. അപ്പൊ എൻ്റെ പലരുടെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഈ അവിട്ടം നക്ഷത്രക്കാർക്കും ഈ ചതയം നക്ഷത്രക്കാർക്കും അതേപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ഒക്കെ ഏഴര ശനി സമയമാണ്. അപ്പൊ ഞാനിവിടെ പറയുന്നത് ചതയ നക്ഷത്രക്കാരുടെ വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ വിഷുഫലത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ഏഴര ശനി സമയം തന്നെയാണ്. ഗോചരപരമായിട്ടാണല്ലോ വിഷുഫലം പറയണമെങ്കിലും ഗോചരപരമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇവർക്ക് ജാതകത്തിൽ വേറെ ഗുണമുണ്ടെങ്കിൽ, നല്ല സമയമാണെങ്കിൽ ഇതൊന്നും ചിലപ്പോൾ ഏറ്റില്ല എന്ന് വരും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ഈ അവിട്ട നക്ഷത്രക്കാർക്ക് കർമ്മവിഘ്നങ്ങൾ ഉണ്ടാകാം, കാര്യതടസ്സങ്ങൾ ഉണ്ടാകാം, മേലാധികാരികളിൽ നിന്നും വിരോധങ്ങൾ ഏൽക്കാം, ജോലി തന്നെ നഷ്ടപ്പെട്ടു പോയെന്ന് വരും, ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാം, പോലീസ് കേസ്, കോടതി, അതുകൂടാതെ ചില ദുഷിച്ച പ്രവർത്തികളിലൊക്കെ ചെന്ന് ചാടാം, പണനഷ്ടങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, കച്ചവടത്തിൽ നഷ്ടങ്ങളുണ്ടാകാം, പക്ഷികളുടെ ഉപദ്രവങ്ങളുണ്ടാകാം, മുറിവുണ്ടാകാം, മൃഗങ്ങളിൽ നിന്നും പശുക്കളിൽ നിന്നും ഉപദ്രവങ്ങളും ഇവർക്കുണ്ടാകാം. ആർക്ക്? ഈ ചതയം നക്ഷത്രക്കാർക്ക്.
ഏഴര ശനി അനുഭവിക്കുന്നവർക്ക്. അപ്പൊ വിഷുഫലം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഗുണകരമല്ല. അപ്പൊ അതിനെന്താണ് പരിഹാരം? ഏഴര ശനി ദോഷം മാറുന്നതിന് വേണ്ടി ഇവരെ ചെയ്യേണ്ടത് ശനീശ്വര ഭജനം നടത്തണം, ശനീശ്വരനെ ഭജിക്കണം. ശനീശ്വരൻ, ധർമ്മശാസ്താവ്, അയ്യപ്പൻ, ഇവർക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ പോയി എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. അപ്പൊ എള്ളുതിരി വെറുതെ മേടിച്ച് അവിടെ വെച്ചിച്ച് കത്തിച്ച് സലാം പറഞ്ഞ് പോന്നിട്ട് കാര്യമില്ല. എള്ളുതിരി മേടിച്ച് കൈ പിടിച്ചുകൊണ്ട് ഭഗവാനോട് നല്ല പോലെ എള്ളുതിരി കത്തിച്ച് കൈ പിടിച്ച് കാണിച്ചിട്ട് ഭഗവാനോട് പറയാ, ഭഗവാനെ ശനീശ്വര, എൻ്റെ ശനിദോഷങ്ങളെല്ലാം ഈ എള്ളുതിരി കത്തിത്തീരുന്നത് പോലെ കത്തിത്തീർന്നു പോണേ ഭഗവാനെ എന്ന് മനസ്സുരുകി ശനീശ്വരനോട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ആ എള്ളുതിരി കത്തുന്ന ആ മണം നിങ്ങൾ ഒന്ന് ശ്വസിക്കുക. എള്ള് കത്തുന്ന മണം, എള്ളെണ്ണ കത്തുന്ന മണം ഒന്ന് ശ്വസിക്കണം. അതിന് 3 പ്രാവശ്യം മുഖത്തിനൊന്ന് ഇടത്തോട്ടൊഴിയുക. ഇടത്തോട്ട് നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ട കാര്യങ്ങളെല്ലാം ഇടത്തോട്ടാണ്. ഇടത്തോട്ടൊഴിയണം. നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടതൊക്കെ ഇടത്തോട്ടും നമ്മളിലേക്ക് വരേണ്ടതൊക്കെ വലത്തോട്ടും ഒഴിയണം. മനസ്സിലായോ? അപ്പൊ ഇടത്തോട്ടൊരു 3 പ്രാവശ്യം ഒഴിയുക. ഒഴിഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അതവിടെ വെക്കാം. ശനിയാഴ്ച ദിവസങ്ങളിൽ ഇത് ചെയ്യാം. നിങ്ങളുടെ പക്കപ്പിറന്നാളിന് നിങ്ങൾക്ക് ശനിദോഷം മാറുന്നതിന് ശനീശ്വര പൂജ നടത്താം. അതിനൊന്നും അധികം കാശൊന്നും വരില്ല ശനീശ്വര പൂജ നടത്തണേന്. ശനീശ്വരന് എള്ള് നിവേദിക്കാം. ശനീശ്വരന് എള്ള് പായസം നിവേദിക്കാം. ശനീശ്വരന് നീലപ്പട്ടോ കറുത്തപ്പട്ടോ സമർപ്പിക്കാം. ശനീശ്വരന് ഉടയാട സമർപ്പിക്കാം. ആണ്ട് പിറന്നാളിന് നിങ്ങളുടെ ദോഷങ്ങൾ എല്ലാം മാറുന്നതിന് വേണ്ടി, എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നവഗ്രഹ ദോഷശാന്തി പൂജ നടത്താം. നവഗ്രഹ ക്ഷേത്രങ്ങൾ, നവഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ ദോഷശാന്തി പൂജ നടത്താം. ഇതെല്ലാം ഈ ശനിദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ പൊതുവെ നോക്കുമ്പോൾ ചതയ നക്ഷത്രക്കാർക്ക് പൊതുവേ ഏഴര ശനി നിൽക്കുന്നതിൻ്റെ പേരിലും മറ്റ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഈ വിഷുഫലം അത്ര ഗുണകരമല്ല എന്നാണ് കാണുന്നത്. ദോഷങ്ങൾക്ക് പ്രാർത്ഥനയും വഴിപാടും നടത്തി അതിൽ നിന്നും മുക്തി നേടാൻ നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.